ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വരുണും മുത്തശ്ശിയും ആകെ അതിശയത്തോടെ രാധികയോട് ചോദിച്ചു, സത്യമാണോ മോളെ ഈ കേട്ടതൊക്കെ എന്ന്. അത് കേട്ടതും ശ്യാം രാധിക പറഞ്ഞു, അതെ അതെ മുത്തശ്ശി, ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. എൻ്റെ കണ്ണൻ എനിക്ക് കാണിച്ചു തന്നതാണ്. ചെറിയമ്മയുടെ സംസാരം ഞാൻ കേട്ടതും അതുകൊണ്ട് തന്നെയാണ് എന്നറിയിച്ചു. അത് കേട്ടതോടെ മുത്തശ്ശി പറഞ്ഞു, ഉം അല്ലെങ്കിലും ഭഗവാൻ കൃഷ്ണനെ അങ്ങനെ അങ്ങ് മോളെ കൈവിടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാധിക പറഞ്ഞു, അതേ മുത്തശ്ശി, എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് ഇറങ്ങിയത്, എൻ്റെ അപമാ എൻ്റെ അമ്മ അപമാനിതയായി ഇവിടെ നിന്ന് ഇറങ്ങിയത് അമ്മയുടെ കണ്ണിൽ നിന്ന് വീണത് ചുടുചോരയാണ്. അത് എൻ്റെ നെഞ്ചിലാണ് വന്ന് വീഴുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഉത്തരം ഞാൻ തന്നെ കണ്ടെത്തിയിരിക്കും. എൻ്റെ അമ്മയെ അപമാനിച്ചയച്ച, എൻ്റെ അമ്മയെ മോശക്കാരിയാക്കിയവർക്ക് ഞാൻ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. എൻ്റെ കണ്ണൻ അതിനുള്ള വഴി എനിക്ക് കാണിച്ചു തരുമെന്ന് രാധിക പറയുമ്പോൾ അത് കേട്ട ഉടനെ ഞാനിനി ഇവിടെ കരയില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന എന്നെ അവർ കരയിച്ചതല്ലേ, അതിനുള്ള ശിക്ഷ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ മുത്തശ്ശി വരുണിനോട് പറഞ്ഞു, ഉം കണ്ടോടാ, സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കാര്യം വന്നപ്പം കണ്ടോ എങ്ങനെയാണ് ആള് മാറിയതെന്ന് എന്ന് പറഞ്ഞ് മുത്തശ്ശി വരുണിനെ ചൂണ്ടിക്കാണിച്ചതും അപ്പോഴേക്കും വരുൺ പറഞ്ഞു, മുത്തശ്ശി ഇതാരാണെന്നാ മുത്തശ്ശിയുടെ വിചാരം? ഇതേ രാധികയ്ക്ക് ഒന്ന് ചെറിയൊരു ക്ഷീണം തട്ടിയെങ്കിലും ആളെ സടകുടഞ്ഞെണീറ്റു, പുലിക്കുട്ടിയാ പുലിക്കുട്ടി, മനസ്സിലായോ എന്ന് പറഞ്ഞ്. മാത്രല്ല ആരാ ഒപ്പം ഉള്ളത്? സാക്ഷാൽ ഭഗവാൻ തന്നെ. ഇടയ്ക്ക് ചെറിയൊരു പരീക്ഷണമൊക്കെ നടത്തിയെങ്കിലും ഭഗവാൻ ഇയാളെ കരയിക്കാൻ തയ്യാറാവില്ലല്ലോ എന്ന് വരുൺ അറിയിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അത് തന്നെയാ മോനെ സത്യം. കാരണം നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും വേദനകളും ഒക്കെ ഉണ്ടാവും. അപ്പോ നമ്മൾ വാവിട്ട് നിലവിളിക്കുകയും സങ്കടപ്പെടുകയും ഭഗവാനെ കുറ്റം പറയുകയും ഒക്കെ ചെയ്യും. എന്നാൽ അതിനുശേഷം നമ്മളെ കാത്തിരിക്കുന്ന നല്ല കാലം, ആ നല്ലൊരവസരം, നല്ല നിമിഷങ്ങൾ, അതാണ് ഭഗവാൻ നമുക്ക് പകരമായി നൽകുന്നതെന്ന് മുത്തശ്ശി രാധികയോടും വരുണിനോടും പറയുന്നു. അത് ശരി തന്നെയാണെന്ന് പറഞ്ഞ് വരുണും രാധികയും മുത്തശ്ശിയും സത്യം ഉടനെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള സന്തോഷത്തിൽ നിൽക്കുന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലെ സുകുമാരിയമ്മ പ്രിയങ്കയെ കാണാതെ അവിടെ എല്ലായിടത്തും അന്വേഷിച്ച് നടന്നത്. പ്രിയങ്ക അപ്പുറത്ത് പറമ്പിൽ വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടതും മുത്തശ്ശി അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, നീ എന്താ മോളെ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഉടനെ പ്രിയങ്ക പറഞ്ഞു, മടുത്തു മുത്തശ്ശി, ഏതു നേരം ആ മുറിയിൽ തന്നെ ഇങ്ങനെ അടച്ചിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ശരിക്കും എന്തൊരു ജീ കഷ്ടമായ ജീവിതമാണ് എൻ്റേത്. കണിമംഗലത്ത് കുറെ കാലം മറ്റുള്ളവരുടെ എല്ലാവരുടെയും മുന്നിലെ ഒരു പരിഹാസപാത്രവും വെറുക്കപ്പെട്ടവളുമായി ഞാൻ ജീവിച്ചു. എന്നിട്ട് പിന്നീട് കുറച്ചു കാലം ആ നാടോടികളുടെ കൂടെ, അതിനുശേഷം ദാ ഇപ്പൊ വന്ന് ഈ മുറിക്കുള്ളിൽ മാത്രം. എനിക്ക് പറ്റുന്നില്ല, ഇതുപോലെ നിന്നാൽ ചിലപ്പോ എനിക്ക് വല്ല ഭ്രാന്തും ഉണ്ടാവും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രിയങ്ക സംസാരിക്കുമ്പോ മുത്തശ്ശി പറഞ്ഞു, എടി കുഞ്ഞെ, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞതും പ്രിയങ്ക പറഞ്ഞു, ഇല്ല മുത്തശ്ശി, ഒന്നുകിൽ എനിക്ക് ഏതെങ്കിലും സിനിമയിലോ മറ്റോ അഭിനയിക്കാൻ പോണം. ഞാനേ ഇനി പുറത്തിറങ്ങി നടക്കാൻ പോവാ, എനിക്ക് വയ്യ ഈ അഭിനയം ഇങ്ങനെ തുടരാൻ. എത്ര നാൾ തുടരണം? അമ്മയും അച്ഛനും പറയുന്നതൊക്കെ ഞാൻ കേട്ടു, വരുണും രാധികയും സ്വർഗത്തിലാ ജീവിക്കുന്നതെന്ന്, അതുപോലെയാണ് വരുൺ രാധികയെ നോക്കുന്നതെന്ന്. അത് കേട്ടൊക്കെ ഞാൻ ഇവിടെ നിൽക്കണമെന്നാണോ മുത്തശ്ശി പറയുന്നത് എന്ന് ചോദിച്ച് പ്രിയങ്ക ഒച്ചയുയർത്തി ഉണ്ടാക്കിയതും സുകുമാരി പറഞ്ഞു, മോളെ, നിന്നോട് മുത്തശ്ശിയല്ലേ പറഞ്ഞത്, ആ രാധികയെ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള പദ്ധതികൾ നമുക്ക് കണ്ടെത്താമെന്ന്. മോളെ, നിന്നെ കണിമംഗലത്ത് കയറ്റുന്നതിന് വേണ്ടി തന്നെയാ മുത്തശ്ശി ഈ കളികളൊക്കെ കളിക്കുന്നത്. കുറച്ചു ദിവസം കൂടി എന്റെ പൊന്നുമോൾ മുത്തശ്ശിക്ക് വേണ്ടി കാത്തിരിക്കേ എന്ന് പ്രിയങ്കയോട് സുകുമാരി അറിയിച്ചതും പ്രിയങ്ക പറഞ്ഞു, ഇല്ല മുത്തശ്ശി, എനിക്ക് കണിമംഗലത്ത് നിന്ന് അവളെ എനിക്ക് ഇല്ലാതാക്കണം. ആ രാധികയെ, വരുണൻ രാധികയും അങ്ങനെ സുഖമായി ജീവിക്കണ്ട, അത് അവളെ ഞാൻ തീർക്കും എന്നൊക്കെ പ്രിയങ്ക പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അരികിലേക്ക് എത്തി മുത്തശ്ശി പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശി നേടിത്തരും. മുത്തശ്ശി തന്നെ അതിനുള്ള വഴി നിനക്കൊരുക്കി തരികയും ചെയ്യും. പക്ഷേ എൻ്റെ പൊന്നുമോള് ഒന്ന് സമാധാനത്തോടെ ഇവിടെ ഇരിക്കേ, കുറച്ച് ദിവസങ്ങൾ കൂടി ഈ അഭിനയം തുടർന്നാൽ മതി. മുത്തശ്ശി അതിനുള്ളിൽ മോളെ അവിടെ കേട്ട് കയറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും മുത്തശ്ശി ചെയ്തിരിക്കും. മോള് സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് പ്രിയങ്കയെ സുകുമാരിയമ്മ ആശ്വസിപ്പിക്കുന്നു. പ്രിയങ്ക അപ്പോഴേക്കും സുകുമാരി അമ്മയോട് പറഞ്ഞു, മുത്തശ്ശി, ഇനി കുറച്ച് ദിവസം കൂടി ഞാൻ കാക്കൂ. അത് കഴിഞ്ഞിട്ടും യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എങ്കിൽ ഞാൻ പുറത്തിറങ്ങി നടക്കും. അച്ഛനെയും അമ്മയും തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നല്ലോ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അവരെ തെറ്റിദ്ധരിപ്പിക്കാനും സാധിച്ചു. എങ്കിലും ഇനിയും ഈ അഭിനയമായി മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുകുമാരിയോട് പ്രിയങ്ക തന്റെ നിലപാട് അറിയിച്ചതും മുത്തശ്ശി പറഞ്ഞു, മോള് ഇനി പോകണ്ട, മുത്തശ്ശി പറയുന്നു എന്ന് കേൾക്ക്, കുറച്ചു ദിവസം കൂടി മാത്രം എന്ന് പറഞ്ഞ് സുകുമാരി അമ്മ പ്രിയങ്കയെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് കണിമംഗലത്ത് ലോക്കറിന്റെ കീ കണ്ടെത്താനായി പതിയെ ഉർവശിയും പത്മിനിയുടെ റൂമിന്റെ അരികിലേക്ക് നടന്നു പോകുന്നത്. ഉർവശി അവിടേക്ക് പോകുന്നത് പിന്നാലെ വന്ന രാധിക കൃത്യമായി കണ്ടെത്തുന്നു. ഉർവശിയെ പിന്തുടർന്ന് രാധികയും പിന്നാലെ എത്തി.
ഉർവശി പതിയെ പത്മിനിയുടെ റൂമിനടുത്ത് വന്ന് അവിടെ എവിടെയെങ്കിലും പത്മിനി ഉണ്ടോ എന്ന് മുറിയിൽ നിന്ന് തുണികൾ മടക്കി വെക്കുന്ന പത്മിനിയെ ഉർവശി കണ്ടു. തൽക്കാലം ഏടത്തിയുടെ കണ്ണിൽ പെടണ്ട എന്ന് വിചാരിച്ച് വേഗം ആ മുറിക്ക് പിന്നിലായി ഒളിച്ചിരുന്നു. പത്മിനി പുറത്തേക്ക് ഇറങ്ങി വരുന്നതും ഉർവശി തന്നെ പത്മിനി കാണണ്ട എന്ന് വിചാരിച്ചതുപോലെ രാധികയും തൽക്കാലം പിന്തുടർന്നെത്തുന്ന വിവരം ഉർവശിയും അറിയണ്ട എന്ന ധാരണയിൽ വേഗം തന്നെ അടുത്തുള്ള മുറിയിൽ കയറി രാധികയും ഒളിച്ചിരുന്നു. പത്മിനി തുണികളൊക്കെ മടക്കിയതിനു ശേഷം വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ഉർവശി തന്നെ ആരും കാണുന്നില്ലല്ലോ എന്ന് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി പതിയെ പമ്മി ആ മുറിക്കകത്ത് കയറുന്നു. രാധിക ഇത് മനസ്സിലാക്കി വേഗം തന്നെ തന്റെ മൊബൈലിലെ റെക്കോർഡിംഗ് ഓൺ ചെയ്ത് വേഗം ഉർവശിയുടെ പിന്നാലെ ആ റൂമിന് വാതിൽക്കലേക്കെത്തി. ഉർവശി അകത്തേക്ക് കയറിയതും ആരെങ്കിലും തന്നെ പിന്തുടരുന്നുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാൻ നിൽക്കാതെ വേഗം അകത്തേക്ക് കയറി ആ അലമാര തുറന്ന് അതിന്റെ ലോക്കറിന്റെ കീ എവിടെയാ വെച്ചിരിക്കുന്നതെന്ന് പരതി. ഇതെല്ലാം കൃത്യമായി തന്നെ മൊബൈലിൽ ഷൂട്ട് ചെയ്തെടുക്കുകയാണ് രാധിക. എല്ലാം മൊബൈലിൽ പകർത്തിയെടുത്തതിന് ശേഷം ഉർവശിയുടെ കയ്യിൽ ആ ലോക്കറിന്റെ കീ എത്തിയതും ഉർവശി അത് കൈക്കലാക്കി സന്തോഷപൂർവ്വം അവിടെ നിന്ന് വേഗം പുറത്തേക്കിറങ്ങി. എന്നിട്ട് മുറിയിൽ നിന്ന് വെളിയിൽ വന്നിട്ട് ഉടനെ തന്നെ ഗൗതമിന്റെ ഫോണിലേക്ക് ഉർവശി വിളിച്ചു. ഗൗതം കോളെടുത്തതും ഉർവശി പറഞ്ഞു, മോനെ, ഞാൻ നീ പറഞ്ഞതുപോലെ ഏടത്തിയുടെ റൂമിൽ നിന്ന് ലോക്കറിന്റെ കീ കൈക്കലാക്കിയിട്ടുണ്ട്. ഇത് അധിക നേരം എന്റെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ എത്രയും വേഗം തന്നെ കണിമംഗലത്ത് എത്തണം. ഇന്ന് രാത്രിയിൽ തന്നെ നീ ഇവിടെ എത്തണമെന്ന് പറഞ്ഞപ്പോ ഗൗതം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കറിയാമായിരുന്നു അമ്മയെ കൊണ്ട് അത് സാധിക്കുമെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മ ടെൻഷൻ ആവണ്ട, ഇന്ന് രാത്രിയിൽ തന്നെ ഞാൻ അവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഉടനെ തന്നെ രാധിക ഇതെല്ലാം തിരിച്ചറിഞ്ഞതും വേഗം മുത്തശ്ശിയുടെ മുറിയിലേക്ക് എത്തി. വരുണും മുത്തശ്ശിയും സംസാരിക്കുന്നതിനിടയിൽ വാതിൽക്കലേക്ക് വന്നു ഹലോ ഗൈസ് എന്ന് വിളിച്ചു. അത് കേട്ടതും അതിശയത്തോടെ രണ്ടുപേരും നോക്കുമ്പോ രാധിക വന്നിട്ട് പറഞ്ഞു, അതെ, ഇന്ന് ഇവിടെ ഒരിക്കൽ കൂടി ആഭരണങ്ങൾ മോഷണം പോകും. അത് കേട്ടതും അതിശയത്തോടെ രണ്ടുപേരും നോക്കുകയാണ്. ഏ, ആഭരണം മോശം മോഷണം പോകുമെന്നോ? എന്താ മോളെ നീ പറയുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചതും വരുണും അതിശയത്തോടെ രാധികയെ നോക്കി. അതെ, ഇന്ന് രാത്രിയിൽ കണിമംഗലത്തെ ലോക്കറിന്റെ കീ മോഷ്ടിച്ച ആളുകൾ അതിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോകും. ഇത് കേട്ടതോടെ ആകെ ആശങ്കയായി. മോളെ, നീ ഇത് തന്നെയല്ലേ മുൻപും പറഞ്ഞത്, എന്താ സംഭവിക്കുന്നത് നീ ഒന്ന് പറ എന്ന് പറഞ്ഞപ്പോ രാധിക അരികിലേക്ക് വന്ന് ഉർവശി മുത്തശ്ശി മുത്തശ്ശിയുടെ ആഗ്രഹം അല്ലെങ്കിൽ മുത്തശ്ശി ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം ഉർവശിയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള കാര്യം മുത്തശ്ശിയോട് പറയുന്നു. ഉർവശി ചെറിയമ്മ അമ്മയുടെ മുറിയിൽ ചെന്ന്, അതായത് പത്മിനിയുടെ മുറിയിൽ ചെന്ന് അവിടുന്ന് ലോക്കറിന്റെ കീ കൈക്കലാക്കിയതും അക്കാര്യം ഉടനെ തന്നെ ഗൗതമിനെ വിളിച്ചറിയിക്കുകയും ഇന്ന് രാത്രിയിൽ തന്നെ ഗൗതം ഇവിടെ വന്ന് ലോക്കറിന്റെ കീ ഉപയോഗിച്ച് ലോക്കർ തുറന്ന് പണം എടുത്ത് അതിലുണ്ടാകുന്ന ആഭരണങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോകാനാണ് ഇന്നത്തെ തീരുമാനം. അത് വീണ്ടും അതേപടി എന്റെ തലയിൽ തന്നെ, എന്റെയും എന്റെ കുടുംബത്തിനെയും തലയിലേക്ക് വെച്ച് കെട്ടാനാണ് അവരുടെ തീരുമാനമെന്ന് രാധിക അറിയിച്ചു. അത് കേട്ടതോടെ മുത്തശ്ശിക്കാകെ ദേഷ്യം. അത് ശരി, അങ്ങനെയാണോ, എന്നാ ഇതിപ്പോ ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞ് മുത്തശ്ശി ചാടി എഴുന്നേറ്റ് ചോദിക്കാനായി പുറപ്പെടുമ്പോ രാധിക പറഞ്ഞു, എന്റെ മുത്തശ്ശി ഇപ്പൊ പോകാൻ വരട്ടെ, അവിടെ നിൽക്ക്. നമ്മൾ ഇക്കാര്യം അറിഞ്ഞു എന്നറിഞ്ഞാൽ പിന്നെ എങ്ങനെ ഇക്കാര്യങ്ങൾ മറ്റുള്ളവർ വിശ്വസിക്കും? മുത്തശ്ശി, ഇത് ഞാൻ ഏട്ടത്തിയെ പിടികൂടിയതുപോലെ അതൊക്കെ ഞാൻ വെറുതെ എന്റെ മുൻധാരണ മൂലം പറയുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രക്ഷപ്പെടും. അത് പാടില്ല, നമുക്ക് തെളിവ് സഹിതം അവരെ പിടികൂടണം മുത്തശ്ശി. എന്റെ അമ്മയുടെ അച്ഛന്റെയും മേൽ വന്നിരിക്കുന്ന ഈ കളങ്കം അത് ഒരു രീതിയിലും അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തി വേണം എനിക്കിത് മായ്ച്ചു കളയാമെന്ന് രാധിക പറയുമ്പോ ശരി, അങ്ങനെ തന്നെ ആവട്ടെ, മോളുടെ തീരുമാനം എന്താ അതുപോലെ നമുക്ക് നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, ഇന്ന് രാത്രിയിൽ ഗൗതം ഈ വീട്ടിലേക്ക് കയറും, നമ്മുടെ കണിമംഗലത്ത് വന്നു വരും ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതിന് വേണ്ടി. അപ്പോ കൈയോടെ അമ്മയെയും മകനെയും നമുക്ക് പിടികൂടണം അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച്. അങ്ങനെ അവരെ ആ സത്യം ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ ശരി, അങ്ങനെ തന്നെ ആകാം. അപ്പോ ഇന്ന് രാത്രിയിൽ നമുക്ക് നൈറ്റ് ഡ്യൂട്ടി ആണല്ലേ, നൈറ്റ് ഷിഫ്റ്റ് അല്ലേ എന്ന് വരുൺ ചോദിച്ചതും തീർച്ചയായിട്ടുമെന്ന് രാധിക വരുണിനോട് അറിയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ആ ഒരു തീരുമാനത്തിലെത്തി. ഇന്ന് രാത്രിയിൽ ഗൗതം വീട്ടിലേക്ക് വന്ന് വരുമ്പോ കണിമംഗലത്തേക്ക് എത്തുമ്പോ ഉടനെ തന്നെ അവരെ അവിടെ വെച്ച് പിടികൂടണമെന്നും എല്ലാ തെളിവുകളോടെ അച്ഛനും അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണമെന്നും വരുണും രാധികയും തീരുമാനിക്കുന്നു. അങ്ങനെ എന്തിനും തയ്യാറെടുത്ത് രാധികയും വരുണും നിൽക്കുമ്പോ ഉടനെ മുത്തശ്ശി ചോദിച്ചു, മോളെ ഇതിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ, അവര് ഏതെങ്കിലും രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാധിക പറഞ്ഞു, ഏ അങ്ങനെയല്ല മുത്തശ്ശി, ഇത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നതാണ്. എനിക്കുള്ള തെളിവുകൾ എന്റെ മുന്നിൽ തന്നെ ഭഗവാൻ കൊണ്ടുവന്നു തന്നു. ഇനി ഇത് വേണ്ട രീതിയിൽ നീ പ്രയോജനപ്പെടുത്തിക്കോ എന്നതാണ് ഭഗവാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഉടനെ തന്നെ എല്ലാവരെയും ഇന്ന് തന്നെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് രാധിക മുത്തശ്ശിയോട് പറഞ്ഞു. അതിനുശേഷമാണ് ആറ്റുവാശ്ശേരിയിൽ സുകുമാരിയമ്മ വെറുതെ മുറിയിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന കാഴ്ച കണ്ട് പുറത്ത് തന്റെ അഭിനയമൊക്കെ കാഴ്ചവെച്ച് അകത്തേക്ക് പാവക്കുട്ടിയുമായി കയറി വന്ന പ്രിയങ്ക മുത്തശ്ശി ഇരുന്ന് വല്ലാതെ ചിരിക്കുന്നത് കണ്ടതും വേഗം വാതിലടച്ചു. എന്താ കാര്യം എന്നറിയാനായി പ്രിയങ്ക അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും മുത്തശ്ശി വീണ്ടും ആ ചിരി തന്നെ തുടരുകയാണ്. ഇതിന്റെ കാരണം എന്താണെന്ന സംശയത്തോടെ അരികിലേക്ക് എത്തി പ്രിയങ്ക അന്വേഷിച്ചു, എന്താ മുത്തശ്ശി എന്തിനാ ഇങ്ങനെ തനിച്ചിരുന്ന് ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. എടി മോളെ, ഇന്ന് കണിമംഗലത്ത് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തിട്ട് എനിക്ക് ചിരി വന്നതാണെന്ന് പറഞ്ഞപ്പോ വീണ്ടും പ്രിയങ്ക അന്വേഷിച്ചു, എന്ത് കാര്യം മുത്തശ്ശി, മുത്തശ്ശി എന്നോട് കൂടി പറ എന്നറിച്ച അറിയിക്കുമ്പോ സുകുമാരിയമ്മ പറഞ്ഞു, എടി മോളെ, ഇന്ന് രാത്രിയിൽ ആ ഗൗതമും ഉർവശിയും ചേർന്ന് കണിമംഗലത്തെ ബാക്കിയുള്ള സ്വർണങ്ങൾ കൂടി അവർ അപഹരിക്കും. അങ്ങനെ അവർ അത് മോഷ്ടിച്ച് അതിന്റെ കുറ്റവും രാധികയുടെ തലയിലേക്ക് കൊണ്ടുചെന്ന് വെക്കും. രാധികയാണ് ആഭരണം മോഷ്ടിച്ചതെന്നുള്ള സത്യം എല്ലാവരെയും അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. അതോടുകൂടി രാധികയ്ക്ക് കണിമംഗലത്തുള്ള സുഖവാസം അവസാനിക്കും. രാധികയും വരുണുമായിട്ടുള്ള സന്തോഷകരമായ ജീവിതത്തിന് ഇന്ന് തിരശീല വീഴുകയാണ്. അതോടെ രാധിക എന്നേക്കുമായി കണിമംഗലത്തിന്റെ പടിയിറങ്ങും. നാളെ രാവിലെ ഈ മുറ്റത്ത് രാധിക ആ അനാഥ പെണ്ണ് ഇവിടെ വന്ന് നിൽക്കും. അപ്പോ കണിമംഗലത്ത് നിന്ന് ഒരു പടിയിറക്കമുണ്ടാകുമ്പോൾ അവിടെ ഒരു പടിയേറ്റുണ്ടാവുമല്ലോ. അതാണ് എന്റെ പ്രിയങ്ക മോള്. മോൾ ആഗ്രഹിച്ചതുപോലെ വരുണിനോടൊപ്പം സന്തോഷകരമായി കണിമംഗലത്തെ രാജ്ഞിയായി എന്റെ മോൾക്ക് വാഴാം. അതിന്റെ അവസാനം അവസാന ദിവസമാണെന്ന് എന്ന് മുത്തശ്ശി പറയുമ്പോ അത് കേട്ട പ്രിയങ്കയെ സന്തോഷിച്ചു. രാധികയ്ക്ക് നാശം സംഭവിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത കേട്ടതോടെ വളരെയേറെ സന്തോഷത്തോടെ മുത്തശ്ശിയോട് പ്രിയങ്ക പറഞ്ഞു, എന്റെ മുത്തശ്ശി എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന വേറെ ഒരാളും ഉണ്ടാവില്ല. എനിക്ക് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെടുകയും ചെയ്യുന്ന എന്റെ മുത്തശ്ശി മാത്രമേ എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് ഈ ലോകത്തുള്ളൂ എന്ന് പറഞ്ഞ് മുത്തശ്ശിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. ഉം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മുത്തശ്ശി ഈ പ്രായത്തിലും ഇത്രയേറെ ബുദ്ധി ഈ തലയ്ക്കകത്തുണ്ടല്ലോ, ഇത് എവിടുന്ന് കിട്ടി? ഞാൻ ഈ പ്രായത്തിൽ എത്തിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മൂലയിൽ രോഗബാധിതയായി ചുരുണ്ടുകൂടി ഇരിക്കുകയുള്ളൂ എന്ന് പ്രിയങ്ക പറയുമ്പോ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടി മോളെ, അതാണ് ഈ തലമുറയുടെ പ്രത്യേകത. ഇതേ അങ്ങനെ അങ്ങ് ഇല്ലാതാകുന്നതല്ല ഈ ആരോഗ്യം കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പൊട്ടിച്ചിരിക്കുമ്പോ പ്രിയങ്കയും മുത്തശ്ശിയോടൊപ്പം ചേർന്നു. പിന്നീട് കണിമംഗലത്ത് രാത്രിയിൽ ഗൗതം മതിൽ ചാടിയെത്തുന്നു. പുറത്തു വന്നതും ഉടനെ തന്നെ ഉർവശിയുടെ ഫോണിലേക്ക് ഗൗതം വിളിച്ചു. അമ്മേ, ഞാൻ ദാ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും, അങ്ങനെയാണെങ്കിലേ നീ വേഗം ഗോവണി കയറി ആ ബാൽക്കണിയിലേക്ക് എത്ത്, ഞാൻ അവിടുത്തെ പിൻവാതിൽ തുറന്നു തരാം എന്ന് പറഞ്ഞതും, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ എന്ന് ചോദിച്ചതും, ഇവിടെ ഒരു കുഴപ്പമില്ല, നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യെന്ന് ഗൗതമിനോട് നിർദ്ദേശം നൽകി. ഉടനെ ഗൗതം അമ്മ പറഞ്ഞതുപോലെ തന്നെ പതിയെ ആ ഗോവണിപ്പടി കയറി മുകളിലേക്ക് എത്തിയതും വാതിൽ തുറന്ന് ഉർവശിത മുന്നിലേക്ക് എത്തുന്നു. അമ്മേ എന്ന് വിളിച്ച് ഗൗതം വാതിൽക്കൽ നിൽക്കുമ്പോഴേക്കും ഉർവശി ഗൗതമിനെ പതിയെ അകത്തേക്ക് കയറ്റി. ആരുടെയും കണ്ണിൽ പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ഗൗതമിനെ അകത്തേക്ക് കയറ്റി ഉർവശി കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയത്ത് ഗൗതം അകത്തേക്ക് കയറിയ വിവരം ആരും അറിഞ്ഞിട്ടില്ല എന്ന ആത്മവിശ്വാസത്തോടെ അമ്മയും മകനും മോഷണത്തിനായി നേരെ ലോക്കറിന്റെ ലോക്കർ ഇരിക്കുന്ന ആ മുറിയിലേക്ക് എത്തി. അപ്പോഴാണ് രാധികയും വരുണും കൃത്യമായി ഇതെല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. രാത്രിയിൽ അവർ മറ്റാ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് നടത്തുന്ന ഈ മോഷണം കൃത്യമായി തന്റെ മൊബൈലിൽ പകർത്തിയെടുക്കുകയും ചെയ്തു. ഉടനെ തന്നെ മോഷണത്തിന് ശേഷം പതിയെ ലോക്കർ തുറന്ന് അതിലുള്ള ആഭരണങ്ങളെല്ലാം തന്റെ ബാഗിനുള്ളിലാക്കി ഗൗതം തിരികെ പോകാനായി പുറത്തേക്കിറങ്ങി വരുമ്പോ ഗൗതമിനെയും ഉർവശിയെയും കൈയോടെ പിടികൂടുകയാണ്. അതുവഴി ഇറങ്ങി വരുന്ന ഗൗതമിനെ വരുൺ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നു. ഉടനെ തന്നെ രാധിക ലൈറ്റ് ഓൺ ചെയ്തതും ഉർവശിയും ഗൗതമും നിൽക്കുകയും അവരെ ഗൗതമിനെ ആക്രമിച്ചുകൊണ്ട് വരുണും ഒപ്പം സൂര്യയും അവിടേക്കെത്തി. അങ്ങനെ വരുണും സൂര്യയും ചേർന്ന് ഗൗതമിനെ അടിച്ചൊതുക്കുന്നു. ഈ കാഴ്ച കണ്ട് ഉർവശി അവരോട് ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചു. അപ്പോഴേക്കും പത്മിനിയും പരമേശ്വരനും മുത്തശ്ശിയും കൂടി അവിടേക്കെത്തി. അങ്ങനെ കണിമംഗലത്ത് കളവ് നടത്തിക്കൊണ്ടിരുന്ന യഥാർത്ഥ പെരുങ്കള്ളനെ അവർ കൈയോടെ പിടികൂടുന്നു. അപ്പോഴാണ് ഉർവശി എല്ലാവരുടെയും മുന്നിൽ കേണപേക്ഷിച്ചത്, എന്റെ മോനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അപേക്ഷിച്ചു നിൽക്കുന്ന ഉർവശിയുടെ അരികിലേക്ക് രാധിക എത്തിയിട്ട് ഉർവശിയെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് മുത്തശ്ശി കഴിഞ്ഞ അന്ന് രാത്രിയിൽ ഇവിടെ മറ്റൊരാൾ കൂടി വേണമെന്നും ഉർവശിയെ നമുക്ക് കൈകാര്യം ചെയ്യാം, എന്നാൽ ഗൗതമിനെ കൈകാര്യം ചെയ്യാനായിട്ട് അതിനുള്ള അർഹത മറ്റൊരാൾക്കാണ്, അയാളെ ഇവിടെ അയാൾ ഇവിടെ ഉണ്ടാകണം എന്ന് മുത്തശ്ശി പറഞ്ഞത്. അത് ഓർത്തുകൊണ്ട് രാധിക എങ്ങനെ നിൽക്കുമ്പോ ഉടനെ പരമേശ്വരൻ പറഞ്ഞു, ഈ ചെയ്ത തെറ്റിന് ഇവിടെ ആരും മാപ്പ് തരുന്നില്ല, മാപ്പ് ചോദിക്കേണ്ടതും ഞങ്ങളോടുമല്ല എന്നിങ്ങനെ പറയുമ്പോ രാധികയുടെ അടുത്തേക്ക് ചെന്ന് ഉർവശി കേണപേക്ഷിച്ചു, മോളെ ഒരു വട്ടത്തേക്ക് എന്റെ മോനെ ഒന്ന് രക്ഷിക്കേ, അവൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് ചന്ദ്രനെ പുറത്തിറക്കുന്നതിന് വേണ്ടിയാണ്, അതിനുള്ള കേസ് വാദിക്കാൻ പോലുമുള്ള പണമില്ലാത്തത് കൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് ഉർവശി കേണപേക്ഷിക്കുമ്പോ ഉടനെ രാധിക പറഞ്ഞു, ക്ഷമ ചോദിക്കേണ്ടതേ എന്നോടല്ല, എന്റെ അച്ഛനോടും അമ്മയോടുമാണ് എന്ന് പറഞ്ഞ് രാധിക തന്റെ മുറിയിൽ കൊണ്ട് വന്ന് തന്റെ മുറിയിൽ ഇരുത്തിയ അച്ഛനെയും അമ്മയും പുറത്തേക്ക് വിളിക്കുന്നു. അങ്ങനെ ദേവനാരായണനും യശോദയും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവരെ നേരത്തെ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചത് എങ്ങനെയാണെന്നുള്ള വിവരം, അവരെ ഈ വീട്ടിൽ നേരത്തെ കൊണ്ടുവന്നത് എന്തിനാണെന്ന് ഇപ്പൊ എല്ലാവർക്കും സംശയം കാണുമായിരിക്കും അല്ലേ? എന്നാൽ അതിന് ഞാൻ തന്നെയാണ് കാരണക്കാരിയെന്ന് മുത്തശ്ശി എല്ലാവരോടും അറിയിച്ചു. ഇവരെ രണ്ടുപേരെയും ഇവിടേക്ക് കൊണ്ടുവന്നത് ഇന്നീ രാത്രിയിൽ ഇവിടെ ഇതുപോലൊരു മോഷണം നടക്കുമെന്നറിഞ്ഞപ്പോ ഞാൻ തന്നെയാണ് രാധികമോളോട് പറഞ്ഞത്, ഈ മോഷണത്തിന്റെ പേരിൽ അപമാനിതരായി ഈ വീടിന്റെ പടിയിറങ്ങി പോകേണ്ടി വന്നവരാണിവർ. അതുകൊണ്ട് തന്നെ ഇവർ തന്നെ വേണം ഇതിന്റെ യഥാർത്ഥ പ്രതിയെ പിടികൂടുമ്പോ അവർക്കുള്ള ശിക്ഷ വിധിക്കാനെന്ന് മുത്തശ്ശി പറഞ്ഞതിൻ പ്രകാരമാണ് ഇവിടേക്ക് രാധികമോള് അച്ഛനെയും അമ്മയും വിളിപ്പിച്ചതെന്നും വരുൺ അവരെ കൂട്ടിക്കൊണ്ടു വന്നതെന്നും മുത്തശ്ശി അറിയിക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ പെരുങ്കള്ളനായിരുന്ന ഗൗതമിനെ പിടികൂടിയതോടെ ഉർവശിയെയും ഗൗതമിനെയും കണിമംഗലത്ത് നിന്ന് പുറത്താക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് പരമേശ്വരനും പത്മിനിയും എത്തുന്നു.